ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് കുറച്ച് ജോലിയുള്ള ഒരു ദിവസമായിരുന്നേ. ഇച്ചിരി കൂടുതൽ ജോലി ഇന്നുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരങ്ങളിൽ. അപ്പോൾ വൈകിട്ടുള്ള ഫുഡ് ഉൾപ്പെടെ വേണമായിരുന്നേ. അപ്പോൾ എന്താണ്ട് ഞാൻ ദേ ആദ്യം തന്നെ മുട്ട പുഴുങ്ങാനായിട്ട് മാറ്റി വെച്ച് കേട്ടോ. അത് മാറ്റി വെക്കാമെങ്കിൽ അങ്ങ് ഇരുന്ന് തണുത്തോളുമല്ലോ. പിന്നെ മുട്ടക്കറി വെക്കാനായിരുന്നേ. അത് കഴിഞ്ഞ് ദേ ആമിക്കുട്ടിക്കുള്ള കുറുക്ക് തയ്യാറെടുപ്പാണ് കേട്ടോ. ഈ രീതിയിൽ എല്ലാം ആക്കി ദേണ്ട പനങ്കൽക്കണ്ടമാണ് ചേർക്കുന്നത്. അതുപോലെ എല്ലാം ഇട്ട് ഞാൻ കുറുക്ക കാച്ചാനായിട്ട് വെച്ചേ. ആമിക്കുട്ടി എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ ഇതെല്ലാം കഴിഞ്ഞ് വെക്കണം, അല്ലെങ്കിൽ പിന്നെ നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല കേട്ടോ. ആൾ കുറേ നേരം പിന്നെ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുവേ. അതിനെ കൈ വെച്ച് പിന്നെ ഞാൻ ചെയ്യേണ്ടി വരുവേ. പിന്നെ അതാണ്ട് കുറുക്കെല്ലാം കാച്ചിയെടുത്ത് കേട്ടോ. പഞ്ഞിപ്പുല്ലായിരുന്നേ കുറുക്ക്. അപ്പോൾ കുറച്ച് നാളായി പഞ്ഞിപ്പുല്ല് കഴിച്ചിട്ട്, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മൂന്നാല് ദിവസത്തേക്ക് മിക്കവാറും കൊടുക്കേണ്ടി വരത്തില്ല, ആൾ കുടിക്കത്തില്ല, അങ്ങനെയാണ്. അങ്ങനെ കുറുക്ക് കാച്ചി ഇറക്കി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ദേണ്ട ഞാൻ തലേ ദിവസം കുറച്ച് പൊറോട്ട ഉണ്ടായിരുന്നു ബാക്കി വന്നത്, അത് ദേ അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അത് ദാണ്ട് ഞാൻ ആവി കയറ്റാനായിട്ട് വെച്ച് അത് ഇഡ്ഡലിത്തട്ട് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വീണ്ടും ഞാൻ ഒരു തട്ടവും കൂടെ വെച്ചിട്ടാണ് കേട്ടോ ആവി കയറ്റുന്നത്. അപ്പോൾ ആ ആവി കയറുന്ന സമയത്തിന് ഞാൻ ദാണ്ട് ദോശമാവെല്ലാം കലക്കി കലക്കിയതുണ്ടായിരുന്നു, ഉപ്പെല്ലാം ഇട്ട് ഞാൻ സെറ്റാക്കി വെച്ച് കേട്ടോ. ആ സമയം വേണ്ട ആവിയെല്ലാം വന്നേ. അപ്പോഴത്തേക്കിനും ഞാനതെടുത്ത് മറ്റേ സ്റ്റവിലോട്ട് വെച്ചിട്ട് പാനെടുത്ത് അടുപ്പത്ത് വെച്ചതുമല്ല, ദാണ്ടടാ ഭയങ്കര കാറ്റും മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റും മഴയും. അപ്പം ഞങ്ങളതൊന്ന് ഓടിപ്പോയൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോഴത്തേക്കിനും തെങ്ങേന്ന് വീ തെങ്ങേന്ന് ഈ വെള്ളയ്ക്ക വീണ സൗണ്ടിലായിരിക്കും കേട്ടോ ഞാൻ ആ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ മുട്ടക്കാലം കരയുന്നു. ഞാൻ പിന്നെ ഓടിപ്പോയി എടുത്ത് കേട്ടോ. എടുത്ത് ദാണ്ടേ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുവാണേ. അറിയാലോ കുറേ നേരം പിന്നെ ഇനി എൻ്റെ കയ്യിൽ തന്നെയാണ്. അപ്പം ഞാൻ ആ പാൻ വെച്ചിട്ട് ഇതെല്ലാം മാറ്റണമല്ലോ, ഈ ജോലിയെല്ലാം ഒതുക്കാതെ ഒരു രക്ഷയില്ല. അങ്ങനെ പിന്നെ ദാണ്ടെ കൈ വെച്ച് തന്നെ എല്ലാം ചെയ്ത് കേട്ടോ ഒരു വിധത്തിൽ. അതുമല്ല കരഞ്ഞും കൂവി എഴുന്നേറ്റത് കൊണ്ട് അതിനെ ഒന്നും കൂടെ നമുക്ക് പാടാം മെഴക്കിയെടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ അത് അത് തരാം ഇത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ ആ ഇച്ചിരി അങ്ങോട്ട് മാറി അവിടെ ഇരുന്ന് തരും. പക്ഷേ ഇതിപ്പോൾ ഒട്ടും പറ്റത്തില്ല. അങ്ങനെ ആ ദോശയെല്ലാം ചുട്ടെടുത്ത് കേട്ടോ. പിന്നെ ഞാൻ തേണ്ട ആളിനെ എല്ലാം ഒന്ന് റെഡിയാക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ തുടങ്ങിയത്. കാരണം മുട്ടയ്ക്കെല്ലാം അരിയണ്ടേ, ആൾ കയ്യിൽ നിന്ന് ഇറങ്ങാതെ അരിയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ എല്ലാം റെഡിയാക്കി ആളിനെ എല്ലാം പറഞ്ഞ് സെറ്റാക്കി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആ സമയത്ത് രാജേഷേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് കടയിൽ വരെ പോകണം പപ്പായുടെ എടുത്തിട്ട് എന്ന് പറഞ്ഞേ. അപ്പം ഞാനോർത്ത് എന്നാൽ നമുക്കും കൂടെ പോകാമല്ലോ, എന്തുവാണേലും പുറത്തോട്ട് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ രാജേഷേട്ടൻ വരാൻ സമയമായപ്പോഴത്തേക്കിനും ഞാൻ പിന്നെ കട്ടന് വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കിനും ആ പഞ്ചാര തീർന്നു. പിന്നെ പഞ്ചാര ടിന്നിൽ നിന്ന് പഞ്ചാരയെല്ലാം എടുത്ത് കുടഞ്ഞിട്ട് അങ്ങനെ കാപ്പിയെല്ലാം ആക്കി കേട്ടോ. ആ സമയത്താണ് നമ്മുടെ അമ്പാടിക്കുട്ടനും വന്നേ. അപ്പോൾ അമ്പാടിക്കുട്ടനും ഞാൻ പറഞ്ഞു വാ നമുക്ക് പപ്പാച്ചിയുടെ കടയിൽ പോകാമെന്നും പറഞ്ഞിട്ട് പിന്നെ പുള്ളി ബാത്റൂമിലും എല്ലാം കയറി റെഡിയായി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ദാണ്ട് എല്ലാം കൊണ്ടുവരുന്നു മുട്ടക്കറിക്കെല്ലാം അരിയുമായിരുന്നേ. അരിഞ്ഞതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ഓർത്തത് എന്നാൽ പിന്നെ അത് അങ്ങ് അതും കൂടെ ആകുമ്പോഴത്തേക്കിനും അങ്ങ് ലോങ് ആയി പോകുമല്ലോ, എന്നാൽ അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അങ്ങ് ഇടാമെന്ന് പറഞ്ഞിട്ട് ഒരു കുക്കറിനകത്ത് രാജേഷേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കുറുക്കെല്ലാം കൊടുത്തിട്ട് പോകുമ്പോൾ ഒത്തിരി താമസിക്കും. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ കുക്കറിനകത്ത് അടിച്ച് വെച്ചിട്ട് പോകുമ്പോൾ പിന്നെ വന്ന് നമുക്ക് കടുക് വറുത്ത് ചേർക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ മുട്ടയെല്ലാം ഞാൻ പൊളിച്ച് എല്ലാം സെറ്റാക്കി വെക്കാമെങ്കിൽ എല്ലാം എളുപ്പമാണല്ലോ പോയിട്ട് വന്ന് ചെയ്യാൻ. അല്ലെങ്കിൽ അങ്ങ് ഒരുപാട് ഇരുട്ടിപ്പോയി. രാജേഷേട്ടൻ വരുമ്പോൾ തന്നെ അഞ്ചരയോളം ആവും കേട്ടോ.
അങ്ങനെ ദാണ്ട മുട്ടയെല്ലാം പൊളിച്ചെടുത്തേ. എന്നിട്ട് അത് ദാണ്ട എല്ലാം മൂടി വെച്ച് അത് കഴിഞ്ഞ് വേണ്ട സവാളയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഞാൻ പൊളിക്കുവാണേ. ഞാൻ ഈ സംസാരിക്കുന്നത് അമ്പാടി ആമിയായിട്ട് എന്തോ അവിടെ വഴക്ക് നടന്നു കേട്ടോ. പിന്നെ കേൾക്കുന്നത് ചിരിയാണേ. അത് ഞാൻ ഇടപെട്ട് കഴിയുമ്പോഴത്തേക്കിനും പ്രശ്നം ഗുരുതരമാവുമെന്ന് കാണുമ്പോഴത്തേക്കിനും അമ്പാടി നേരെ അങ്ങ് തിരിയും കേട്ടോ. പിന്നെ അമ്പാടി മോൻ അവളെ കളിപ്പിക്കാൻ തുടങ്ങും. ചിലപ്പോൾ അവളെ ഇട്ടങ്ങ് വട്ടാക്കുവേ. അങ്ങനെ നേരെ ആയിഷപ്പയ്ക്ക് കട്ടൻ കാപ്പിയും ഏത്തക്കായും എല്ലാം കൊടുത്ത് ഞങ്ങൾ ദേണ്ട ഇറങ്ങി കേട്ടോ കടയിൽ. അപ്പോൾ അതേ കടയിൽ വന്നു കഴിഞ്ഞാൽ അറിയാലോ അവസ്ഥ. അങ്ങനെ എല്ലാം ദേ ആൾ ചവച്ചുകൊണ്ടിരിക്കുന്നത് കപ്പലണ്ടിയാണേ. എന്നിട്ട് ആ കപ്പലണ്ടി മുട്ടായിയുടെ ടിന്നാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പലണ്ടി മുട്ടായിയേ ഉള്ളൂ, ആക്കാണെങ്കിൽ അത് വേണം താനും. ലാസ്റ്റ് പിന്നെ അതും കൊണ്ടാണ് വീട്ടിൽ വന്നതേ. പിന്നെ അതാ നമ്മുടെ കുക്കറിലെല്ലാം വെച്ച സാധനം ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവൾ സംസാരിക്കാൻ ദാ അടുക്കളയിൽ വന്നതുകൊണ്ട് എൻ്റെ കുറുക്ക് പെട്ടെന്നങ്ങായി കേട്ടോ. സമയം പോയത് അറിഞ്ഞില്ലേ. ഞാൻ കുറുക്കും കൊണ്ട് വന്നപ്പോഴത്തേക്കിനും കണ്ട കാഴ്ച ദാ ഇതാണേ. അവളോട് എത്ര പറഞ്ഞിട്ടും അവൾ കേൾക്കുന്നില്ല. ഏതാണ്ട് വാശി പോലെ പുള്ളി അങ്ങനെ തന്നെ കാല് വെച്ചോണ്ടിരിക്കുവാണേ. അമ്മ പറയുന്നുണ്ട് ഒരടിയൊക്കെ കൊടുക്കടീന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് വേണേലും എന്തോ കൊച്ചു ടി വിക്കകത്ത് ഒരു പ്രോഗ്രാം എന്താണേലും പുള്ളി ഇഷ്ടപ്പെട്ട് കാണുവാണേ. എന്താണേലും ആ കെയർ ഓഫിൽ ഞാൻ കുറുക്ക് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കുറുക്കും കുടിച്ചു പോയി ഞങ്ങൾ ചാച്ചി ഉറങ്ങി കേട്ടോ. ആമിക്കുട്ടിയെ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.